MC റോഡരികിൽ 20 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6 ലക്ഷം രൂപ മാത്രമാണ്. Vattapara ജംഗ്ഷന് സമീപത്തായിട്ട് കണക്കോടാണ് ഞാനുള്ളത്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് MC road വരുമ്പോൾ Vattapara ജംഗ്ഷൻ, അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും കണക്കോട് വരും. കണക്കോട് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന 16 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ റോഡ് ഫ്രണ്ടേജ് വരുമ്പോൾ നമുക്ക് 20 മീറ്റർ, 20 മീറ്ററിൽ കുറച്ചുകൂടെ കൂടിയിരിക്കും കേട്ടോ, അത്രയും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ പിൻവശത്ത് ഏറ്റവും ബാക്കിലേക്ക് പോകുമ്പോൾ 18 മീറ്ററാണ് നമുക്കിതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് ഈ കുറച്ച് മണ്ണൊന്ന് മേളിലോട്ടിരിക്കുവാണ് കേട്ടോ, അതായത് തിട്ടപ്പുറത്താണ്ടിരിക്കുന്നത്. നിങ്ങൾ വീടോ അല്ലെങ്കിൽ ഫ്രണ്ടിലൊരു ഷോപ്പ് വെച്ച് പിൻവശത്തെ ഈ വീട് വെക്കണമെന്നുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. മണ്ണൊന്ന് ഇടിച്ചിറക്കേണ്ടതായിട്ട് വരും. ഓൾറെഡി മേളിൽ നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്താണ് പ്ലോട്ടിൻ്റെ കിടപ്പുള്ളത്. അപ്പം നമുക്കൊരു പകുതിക്ക് വെച്ച് താഴേക്കൊന്ന് ഇടിച്ച് ഒരു റീറ്റെയിനിങ് വാൾ കെട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിരിക്കും. ഇനി MC road widening ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് പ്രോപ്പർട്ടിയുടെ കുറച്ച് ഭാഗം മാത്രമേ പോവുള്ളൂ. അതങ്ങനെ പോവത്തില്ല, അതിന് നിങ്ങൾക്ക് പൈസ വേറെ തരുന്നുണ്ടാവും. അതായത് MC road widening വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അവിടെ നിന്നൊരു 1-2 മീറ്റർ നമുക്ക് ഇങ്ങോട്ടേക്ക് തള്ളി വരുന്നുണ്ടാവും, എന്നാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ MC road അരികിൽ ഞാൻ ഇത്രയും നമ്മൾ വീഡിയോസ് ചെയ്യുന്നതിൽ ഏറ്റവും വിലക്കുറവിൽ ഓഫർ ചെയ്തിട്ടുള്ളത് ഈ ഓണറാണ് കേട്ടോ. അതായത് സെൻറ്റിനും 6 ലക്ഷം രൂപ മാത്രമാണ് കോസ്റ്റ് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് പെട്ടെന്ന് തന്നെ സെയിലാവും കേട്ടോ. ഇത് നമ്മൾ <laughs> ബമ്പർ സെയിലൊക്കെ അടിക്കൂലേ, എന്നാൽ അതുപോലെ സെയിലാവും. ദേ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പേ. ഈ തിട്ട ഇങ്ങനെ കറങ്ങി വരും, അതായത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമുക്കങ്ങ് പിന്നെ റോഡ് ലെവലിൽ അങ്ങനെ അങ്ങ് പോകുന്നുണ്ടാവും. ഇതിപ്പോൾ ചുമ്മാ ഒരു വഴി ഫോം ചെയ്തിട്ടുണ്ട് മേളിലേക്ക് കയറുന്നതിന്. പക്ഷേ ബെറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കിത് ജിയോളജിയിൽ നിന്ന് പെർമിഷൻ എടുക്കാം. പെർമിഷൻ എടുത്ത് നമുക്കൊന്ന് ഇടിച്ച് ലെവലാക്കിയിട്ട് വീട് വെച്ചാൽ ബെറ്റർ ആയിരിക്കും. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പ്രോപ്പർട്ടിയെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അവർ വീട് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിൽ കട വെച്ചേക്കുവാണ്. അവരിതുപോലെ മണ്ണിടിച്ചിറക്കിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു സൈഡിൽ, അതായത് രണ്ട് സൈഡിൽ റീറ്റെയിനിങ് വാൾ, ആ സൈഡിൽ ഓൾറെഡി താഴേക്കാണ് ഇടിച്ച് വെച്ചിട്ടുള്ളത്. ഇതാ ഈ സൈഡിൽ നമുക്ക് റീറ്റെയിനിങ് വാൾ അടിച്ചു കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ പിൻവശത്തേക്കും നമുക്ക് റീറ്റെയിനിങ് വാൾ അടിക്കാം. അതുപോലെ നമുക്ക് കെട്ടിടം വെക്കുമ്പോൾ നമുക്ക് താഴെ ഒരു നില വെച്ചിട്ട് അടുത്ത നില മേളിലേക്ക് വരുമ്പം ദാ ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നമുക്ക് ചെയ്തെടുക്കാനും സാധിക്കും. ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 16 സെൻറ്റാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6 ലക്ഷം രൂപ മാത്രമാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ദാ ഇപ്പുറത്തെ നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ വലതുവശത്തുള്ള കെട്ടിടവും വീടൊക്കെയാണ് കേട്ടോ. അവിടെ ശരിക്കും റീറ്റെയിനിങ് വാളൊന്നും ചെയ്തിട്ടില്ല, അല്ലാണ്ട് തന്നെ മണ്ണിടിച്ചങ്ങ് ഇറക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തിട്ട് വർഷങ്ങളായിരുന്നുണ്ട്, പക്ഷേ അതൊന്നും ഇടിഞ്ഞൊന്നും വീണിട്ടില്ല, കാരണം മണ്ണ് നല്ല ഉറച്ച തറയാണ്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ റീറ്റെയിനിങ് വാളെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇടിച്ചിറക്കാം. ബാക്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളൊരു വിശ്വാസത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു റീറ്റെയിനിങ് വാൾ അടിച്ചു കൊടുക്കാം. പിന്നെ ആ വീടിരിക്കുന്നതിന് സപ്പോർട്ട് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ആ സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും നമുക്കൊന്ന് ഒരു റീറ്റെയിനിങ് വാൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും.
പക്ഷേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് മാത്രമാണ് പൊക്കപ്പുറത്തിരിക്കുന്നത് കേട്ടോ. ബാക്കി രണ്ട് സൈഡിലും മണ്ണിടിച്ച് റോഡ് ലെവലിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6 ലക്ഷം രൂപ മാത്രമാണ്. ഒരു കാരണവശാലും മിസ്സാക്കല്ലേ. കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. റോഡ് സൈഡിൽ ഇതുപോലൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അതായത് സിറ്റിയിൽ നിന്ന് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നതാണ്. MC-Road വഴി എന്ന് പറഞ്ഞാൽ Vattapara ജംഗ്ഷൻ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് അവിടെ നിന്ന് അതായത് മണ്ണന്തല എന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6 ലക്ഷം രൂപയാണ്. മിസ്സാക്കല്ലേ.